വീണ ജോർജിനെ ക്ഷണിതാവാക്കിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിനിടെ സി പി എം സംസ്ഥാന സമിതിയുടെ ആദ്യ യോഗം ഇന്ന് ചേരും. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കരട് രാഷ്ട്രീയം പ്രമേയം സംബന്ധിച്ച ചർച്ചയാണ് അജണ്ട. രാഷ്ട്രീയ പ്രമേയ ചർച്ചയാണ് അജണ്ടയെങ്കിലും വിമത ശബ്ദങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. വീണ ജോർജിനെ ക്ഷണിതാവാക്കിയത് ചോദ്യം ചെയ്ത എ പത്മകുമാറിനെതിരെ നടപടി യോഗത്തിൽ ചർച്ചയാക്കി ചർച്ചയായേക്കില്ല. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഒരു നീണ്ട ഒരു അഭിപ്രായ വ്യത്യാസത്തിന് ശേഷമാണ്, പ്രത്യേകിച്ച് വീണ ജോർജിനെ പ്രത്യേക ക്ഷണിതാവാക്കിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിനിടെയാണ് ഇന്ന് സി പി എം സംസ്ഥാന സമിതിയുടെ ആദ്യ യോഗം ചേരുന്നത്. എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ പ്രജിത്ത്?
സി പി എം സംസ്ഥാന സമിതി, അതായത് പുതിയ സംസ്ഥാന സമിതി രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ യോഗമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള കരട് രാഷ്ട്രീയ പ്രമേയത്തിലുള്ള ചർച്ചയാണ്. പക്ഷേ ഒരു വിമത സ്വരങ്ങൾ ഉയരാനുള്ള സാധ്യതയും പാർട്ടി നേതൃത്വം തള്ളിക്കളയുന്നില്ല എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഈ നേതാക്കൾ പരസ്യമായി വിമർശനമൊക്കെ ഉയർത്തിയിരുന്നു സംസ്ഥാന സമിതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ. അതോടൊപ്പം തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് ഇപ്പോൾ പി ജയരാജനെയും മേഴ്സിക്കുട്ടിയമ്മയും എം ബി രാജേഷിനെയും പോലെയുള്ള നേതാക്കളെ ഉൾപ്പെടുത്താത്തതുമായി ബന്ധപ്പെട്ടുള്ള വലിയ വിമർശനങ്ങളും പൊതുസമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ കേഡറുകൾക്കിടയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമല്ല എങ്കിൽ കൂടിയും നേതാക്കൾ ഇന്നത്തെ യോഗത്തിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില പരാമർശങ്ങൾക്കും അതിനുള്ള മറുപടികൾക്കുമൊക്കെയുള്ള സാധ്യതയുണ്ട്. ഒരു അജണ്ടയായി ചർച്ച ചെയ്യുന്ന സാഹചര്യമില്ല. പക്ഷേ അതും വിഷയങ്ങളും വരും. ഇനി കരട് രാഷ്ട്രീയ പ്രമേയത്തിനപ്പുറത്തേക്ക് അത്തരം വിമർശനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഈ സി പി എം സംസ്ഥാന സമിതിയിലേക്ക് വീണ ജോർജിനെ ഉൾപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് പാർട്ടിയുടെ നയങ്ങളെ പരസ്യമായി വിമർശിച്ച പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം എ ജയകുമാർ, ക്ഷമിക്കണം, ഇപ്പൊ പത്മകുമാറിനെതിരെയുള്ള വിമർശനങ്ങൾക്ക്, ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾക്ക് ഇതിൽ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ ദിവസം ചേർന്ന പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി വിഷയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സംസ്ഥാന സമിതിയിലെ വിഷയം ഒരു കാര്യമായ ചർച്ചയ്ക്കുള്ള സാധ്യതയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു നേതാക്കളൊക്കെ അതും ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും പത്മകുമാറിനെതിരെ ഏതെങ്കിലും ഒരു നടപടി സ്വീകരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള സാഹചര്യം ഇപ്പോഴില്ല. എന്തായാലും വലിയ വിവാദങ്ങൾക്കൊടുവിലാണ് സി പി എം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് ആളുകൾ കുറഞ്ഞ വിഷയം നിലനിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള സംഘടനാ വീഴ്ചകളടക്കമുള്ള കാര്യങ്ങൾ നിലനിൽക്കുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ സംസ്ഥാന സമിതി യോഗം ചേരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അഞ്ജന.
ശരി, വീണ ജോർജിനെ ക്ഷണിതാവാക്കിയതിനെ ചൊല്ലിയുള്ള വിവാദത്തിനിടെ സി പി എം സംസ്ഥാന സമിതിയുടെ ആദ്യ യോഗം ഇന്ന് ചേരും. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി കരട് രാഷ്ട്രീയ പ്രമേയം സംബന്ധിച്ച ചർച്ചയാണ് അജണ്ട. എന്നാൽ രാഷ്ട്രീയ പ്രമേയ ചർച്ചയാണ് അജണ്ടയെങ്കിലും വിവിധ ശബ്ദങ്ങളും ഉയരാൻ സാധ്യതയുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹനൻ.